സംസ്ഥാനങ്ങളുമായി ചേർന്ന് ലഹരിക്കെതിരായ പോരാട്ടം തുടരും: അമിത് ഷാ. മയക്കുമരുന്നിലൂടെ സമ്പാദിക്കുന്ന പണം ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്നും ആരെയും വെറുതെ വിടില്ലെന്നും ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഒരു കിലോ മയക്കുമരുന്ന് പോലും രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും കടത്തില്ലെന്നാണ് തങ്ങളുടെ സർക്കാരിന്റെ നയമെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. മോദി സർക്കാരിന്റെ കാലത്ത് 1.25 ലക്ഷം കോടി രൂപ വിപണി മൂല്യമുള്ള മയക്കുമരുന്ന് പിടിച്ചെടുത്തതായും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യസഭയിലായിരുന്നു അമിത് ഷായുടെ പ്രസ്താവന. സംസ്ഥാനങ്ങളുമായി ചേർന്ന് ലഹരിക്കെതിരായ പോരാട്ടം തുടരും. ഗുജറാത്ത്, പഞ്ചാബ്, കർണാടക സർക്കാരുകളുമായി പ്രവർത്തിച്ച് ഇതിനകം തന്നെ ദൗത്യങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അമിത് ഷാ പറഞ്ഞു. കറുപ്പ് കൃഷി കണ്ടെത്തുന്നതിന് ഡ്രോൺ അടക്കമുള്ള സാങ്കേതിക സഹായം ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ 5 വർഷത്തിനിടെ 14,000 കോടി രൂപയിലധികം വിലമതിക്കുന്ന 23,000 കിലോഗ്രാം സിന്തറ്റിക് ലഹരി വസ്തുക്കൾ നശിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് മയക്കുമരുന്ന് അയക്കുന്നു. ഗുജറാത്തിൽ എന്തിനാണ് മയക്കുമരുന്ന് പിടിക്കുന്നതെന്ന് അവർ ചോദിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലും ഇത് പിടിക്കണം. ഒരു കിലോ മയക്കുമരുന്നും ഇന്ത്യയിലേക്ക് പ്രവേശിക്കാനോ പുറത്തേക്ക് പോകാനോ അനുവദിക്കില്ല, അമിത് ഷാ പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാർ നടപടികളിലൂടെ കാശ്മീരിൽ ഭീകരാക്രമണങ്ങളും അക്രമങ്ങളും കുറഞ്ഞെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു. ജമ്മു കശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന അനുച്ഛേദം 370 റദ്ദാക്കിയതിലൂടെ ഭരണഘടനാ ശില്പികളുടെ ഒരു ഭരണഘടന ഒരു ത്രിവർണ പതാക എന്ന ആശയം സഫലമാക്കാനായി. ഭീകരാക്രമണം മൂലം ജമ്മു കശ്മീരിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണത്തിൽ 70 ശതമാനത്തോളം കുറവ് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം രാജ്യസഭയിൽ പറഞ്ഞു.